നമസ്കാരം, എൻ്റെ പേര് രഞ്ജിത. ഞാൻ ലണ്ടനിൽ നഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഞാൻ അവിടെയാണ് നഴ്സിംഗ് പഠിച്ചത്. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ വർഷം ഞാൻ അവിടെ ജോലിക്ക് കയറി.
വീട്ടിൽ വിളിക്കുന്നവരാണോ ഗൗരി?
ഗൗരി വീട്ടിൽ വിളിക്കുന്നത്. വീട്ടിൽ വിളിക്കുന്നവര് ഗൗരി എന്നാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷം ഇതുപോലെയല്ല, കുറച്ച് പ്രശ്നമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞെല്ലാം ശരിയായി. തിരിച്ച് ഞാൻ വീണ്ടും UK-യിലോട്ട് തിരിച്ചു പോയി. എന്നിട്ട് ഞാൻ പഠിച്ചു കഴിഞ്ഞ് ജോലിക്ക് കയറി. കയറി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് വരാൻ തുടങ്ങി. ഭയങ്കര ശാരീരിക അസ്വസ്ഥത.
കരയണ്ട.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
അപ്പൊ ശാരീരികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ വന്നു തുടങ്ങി. അപ്പം അവിടെ വെച്ച് തന്നെ എനിക്ക് എന്തോ ഒരു സംഭവം എൻ്റെ കൂടെ ഉള്ളതുപോലെ തോന്നി. എന്ന് വെച്ചാൽ എന്നെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുന്ന ചില സമയത്തൊക്കെ ഞാൻ ഉറക്കം എണീച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ കാലിലൊക്കെ എന്തെങ്കിലും പാടോ അല്ലെങ്കിൽ കയ്യിൽ എന്തെങ്കിലുമൊക്കെ പാട് അങ്ങനെയൊക്കെ കാണാൻ തുടങ്ങി. പിന്നെ ഞാൻ ഇതുപോലെ യൂട്യൂബില് കുറെ ഈ എനർജി, ഓറ അങ്ങനത്തെ കുറെ സാധനങ്ങളൊക്കെ ഞാൻ പഠിക്കുമായിരുന്നു. അപ്പം എപ്പോഴും ഒരു സ്ത്രീ വന്ന് എൻ്റെ അടുത്തിരിക്കുമായിരുന്നു. ഞാൻ ഉറങ്ങുമ്പോഴല്ല, ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത്. അപ്പം ഞാൻ ഈ നഴ്സിംഗ് ഫീൽഡിലായതുകൊണ്ട് തന്നെ ഇങ്ങനെ നമ്മൾ ഉറക്കത്തിൽ ഇങ്ങനെ കാണുന്ന പാരലൈസ്ഡ് ആവുന്ന സിറ്റുവേഷൻസ്, കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി അങ്ങനെ എന്തെങ്കിലും ആണോ. പക്ഷെ പിന്നെ പിന്നെ ഞാനിത് ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും അങ്ങനെ അല്ല. ഞാനിങ്ങനെ ഉറങ്ങുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഞാൻ ലൈറ്റ് അണച്ച് ജസ്റ്റ് ഒന്ന് കിടക്കുമ്പോൾ തന്നെ ഈ സാധനം എൻ്റെ അടുത്ത് വന്നിട്ട് എന്നെ നശിപ്പിച്ച് കളയും. എന്ന് വെച്ചാൽ ഞാൻ ഇപ്പോഴത്തെ ജനറേഷനിലുണ്ട ഉള്ളതാണ്. അപ്പം ആദ്യമൊന്നും എനിക്കിങ്ങനെ ഇതിലൊന്നും വിശ്വാസം അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അപ്പം ഇതിൽ കൂടുതൽ വിശ്വാസമായത്, ഭയങ്കര വിശ്വാസമായെന്ന് വെച്ചാൽ എനിക്ക് കുറേ അനുഭവങ്ങൾ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അമ്മ സമാധിയായതിനു ശേഷം എൻ്റെ അടുത്ത് നേരിട്ട് വന്നിട്ടുണ്ട്. അപ്പം അത് 2023-ലായിരുന്നു. അതെനിക്ക് വയറ്റിൽ വലിയൊരു അസുഖമായിട്ട് വന്നതായിരുന്നു. ഞാൻ
അമ്മയെ നേരിട്ട് കണ്ടിട്ടുണ്ടോ മുമ്പ്?
ഇല്ല, ഇവിടെ മുമ്പ് കണ്ടിട്ടില്ല, അല്ലാതെ കണ്ടില്ല.
അല്ല, ഞാൻ ഇവിടെ കണ്ടിട്ടില്ല. ഞാൻ അമ്മ സമാധിയായതിനു ശേഷം ഞാൻ അസുഖമായിട്ട് 2023 ഇവിടെ വന്നായിരുന്നു. എനിക്ക് ഒരു വയറ് വേദനയൊക്കെ വന്നിട്ട് ഞാൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് അവിടെ ഒരു 6 മാസം ഞാൻ ട്രീറ്റ് ചെയ്യാൻ നിന്നു. പക്ഷെ എനിക്ക് ഒന്നും ശരിയായില്ല, അവർക്ക് അസുഖം കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ ഇവിടെ വന്നു. ഇവിടെ വന്ന് ഞാൻ ഓൾറെഡി ഒരു ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലൈക്ക്
ഇനി അത് വേണ്ട മക്കളെ, ഇപ്പോഴത്തെ.
അത് കഴിഞ്ഞ് ഇപ്പോ ഇതുപോലെ ഇങ്ങനൊരു പ്രശ്നം വന്നിട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് എൻ്റെ വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഒരു കാര്യങ്ങളും നടക്കുന്നില്ല. പക്ഷെ അമ്മേൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് എനിക്ക് ജോലിയാണെങ്കിലും വിസ ആണെങ്കിലും എനിക്ക് അതൊന്നും പാടില്ലാണ്ട് അതെല്ലാം കറക്റ്റിന് നടന്നു പോയി. പക്ഷെ ഇതിങ്ങനെ വന്ന് ആവശ്യമില്ലാത്ത എന്തൊക്കെയോ മന്ത്രങ്ങൾ ചെവി പറഞ്ഞു തരിക, അപ്പം ഇതൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോഴും ഞാൻ വിചാരിക്കണം, അയ്യോ ഇനി ഞാൻ ഇത് എന്തെങ്കിലും സ്ലീപ്പിംഗ് പാരലൈസിസ് അങ്ങനെ എന്തെങ്കിലും അസുഖങ്ങളോ അങ്ങനെ എന്തെങ്കിലും ആവോന്ന് വിചാരിച്ച് ഞാൻ ഇതിങ്ങനെ കൂടുതൽ ഞാനിങ്ങനെ കൂടുതൽ നോക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ ഒരുപാട് പേരുടെ യൂട്യൂബ് വീഡിയോസ് ഒക്കെ കാണാൻ തുടങ്ങി. അപ്പം ഇങ്ങനെ ഓരോന്ന് പഠിച്ചു, ലൈക്ക് ലോ എനർജിയിൽ നിൽക്കുന്ന, ഇപ്പൊ എനിക്ക് എനർജി കുറവാണെങ്കിൽ ഹൈ എനർജി നിൽക്കുന്ന ഒരാൾക്ക് വേണമെങ്കിൽ എന്നെ കീഴ്പ്പെടുത്താം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ പഠിച്ചു തുടങ്ങിയപ്പോഴത്തേക്കും ഇത് കണ്ടിന്യൂസ് ഇങ്ങനെ വരാൻ തുടങ്ങി. കണ്ടിന്യൂസ് എന്ന് വെച്ചാൽ എനിക്ക് ഒറ്റയ്ക്ക് കിടന്നുറങ്ങാൻ പേടി, ഞാൻ അവിടെ ഒറ്റയ്ക്ക്, അപ്പം ഒറ്റയ്ക്ക് കിടന്നുറങ്ങാൻ പേടിയാവുന്ന സിറ്റുവേഷൻ ഒക്കെ വരാൻ തുടങ്ങി. പിന്നെ പിന്നെ അപ്പം എല്ലാ അസുഖങ്ങളും കഴിഞ്ഞാണ് ചെന്നത്. അത് കഴിഞ്ഞപ്പോ വീണ്ടും ഓരോ അസുഖങ്ങൾ വന്ന് അത് വർക്കിനാണെങ്കിലും ഭയങ്കരമായിട്ട് അത് എന്നെ അഫക്ട് ചെയ്തായിരുന്നു. കുറെ സിക്ക് ലീവ് എടുക്കേണ്ടി വന്നു, അങ്ങനെ കുറെ പ്രശ്നങ്ങളായിട്ട് ഇങ്ങനെ വന്നായിരുന്നു. അത് കഴിഞ്ഞ് അവസാനം ലാസ്റ്റ് ഞാൻ അതിനെ കാണുന്നത് എന്നോട് വന്ന് പറഞ്ഞു, നിന്നെ ഞാൻ ജീവിക്കാൻ വിടില്ല എന്ന് പറഞ്ഞിട്ട് അത് പോയി.
എന്തെങ്കിലും രൂപം തോന്നിയിട്ടുണ്ടോ?
അത് ചിലപ്പം പെണ്ണായിട്ടൊരു ഒത്തിരി വയസ്സുള്ള ഒരാളായിട്ട് വന്ന് ഇരുന്ന് എന്തേലും പറയില്ലെങ്കിൽ കുറെ രൂപങ്ങൾ വരും. അപ്പം ഇതൊക്കെ വന്നു തുടങ്ങിയത് ഞാനൊരു സ്ഥലത്ത് പോയിട്ട് വന്നതിന് ശേഷമാണ്. എന്ന് വെച്ചാൽ
പൊസഷൻ ആണോ അത്?
എന്തോ
പൊസഷൻ പോലെ ആയിരുന്നോ? അങ്ങനെ ഏതെങ്കിലും ഒരു
നമ്മൾ ഈ സിനിമയിലൊക്കെ കാണില്ലേ അതുപോലത്തെ ഒരു സംഭവമായിരുന്നു.
അതാണ് ഒരു എക്സ്റ്റേണൽ എൻറ്റിറ്റി നമ്മളെ ഇങ്ങനെ പൊസസ് ചെയ്യുന്ന പോലെ, അതാണ്.
അത് ഇങ്ങനെ വന്ന് അതിങ്ങനെ ഉള്ളിലോട്ട് കേറാൻ നോക്കും, പക്ഷെ അതിന് പറ്റത്തില്ല.
അതായത് ബാധ ഉപദ്രവം പോലെ.
അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ചിലപ്പോ അമ്മ എന്റെ കൂടെ ഉള്ളത് കൊണ്ടായിരിക്കും. അപ്പൊ ഞാനിത് ആദ്യമായിട്ട് കാണുന്ന, ലൈക്ക് ഞാനൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞ് അവിടെ മുടി അഴിച്ചിട്ട് ചെല്ലരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കന്ന് നല്ല മുടിയുണ്ടായിരുന്നു. അന്ന് ഞാൻ മുടിയൊക്കെ അഴിച്ചിട്ട് ഞാൻ അവിടെ വട്ടം വെച്ച് തിരിച്ചു വന്നപ്പോ അവിടെ ഇരുന്നൊരു അമ്മാമ്മ ഈ പാമ്പിന്റെ ഇത് വായിക്കത്തില്ലേ, പുള്ളിക്കാരി എന്നോട് പറഞ്ഞു, മോളെ ഇങ്ങനെ മുടി അഴിച്ചിട്ട് ഇവിടെ വരരുത്, ഇവിടെ ഒരുപാട് പേരെ ഇങ്ങനെ കെട്ടി നിർത്തുന്ന സ്ഥലമാണ്, നിന്റെ കൂടെ അവരിറങ്ങി വരുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പോയി എല്ലാം മുടിയൊക്കെ കെട്ടി തിരിച്ചു കയറി വന്ന് അന്ന് രാത്രിയാണ് ആദ്യമായിട്ട് ഞാൻ കാണുന്നത്. അങ്ങനെ ഒരാഴ്ച അടുപ്പിച്ച് കണ്ടു. പക്ഷെ ഞാൻ അതൊന്നും കാര്യമാക്കിയില്ല. ഞാൻ ഇവിടുന്ന് UK പോയി കഴിഞ്ഞ് അസുഖമായി വന്ന് വീണ്ടും പോയി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇതിനെ കുറച്ച് കാര്യമായിട്ട് എടുത്തു തുടങ്ങി. അതുവരെ ഇതിലൊന്നും അങ്ങനെ ആ ബാധ അങ്ങനെയൊന്നും എനിക്ക് വിശ്വാസമില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഇതിങ്ങനെ അടുത്ത് വന്നപ്പോ ഞാൻ സ്വാമീനെ വിളിച്ച് പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് പ്രശ്നങ്ങൾ എന്തൊക്കെയോ വരണ പോലെ തോന്നുന്നുണ്ട്, എൻ്റെ കാര്യങ്ങൾ ജോലി കാര്യങ്ങളൊക്കെ കറക്റ്റ് നടന്നു പോകുന്നുണ്ട്, പക്ഷെ എനിക്കൊന്നുമില്ല അങ്ങോട്ട് ആക്റ്റീവ് ആവാൻ പറ്റുന്നില്ല. ലൈക്ക് കുറെ സിക്ക് അടിക്കുമ്പോഴത്തേക്കും അത് നമ്മുടെ വർക്ക് ചെയ്യുന്നിടത്ത് തന്നെ അവർക്കൊരു ബുദ്ധിമുട്ട് വരണുണ്ട്. അങ്ങനെ ഞാൻ സ്വാമിയെ വിളിച്ച് പറഞ്ഞ് എനിക്ക് ലീവ് അങ്ങനെ സാങ്ഷനായി കിട്ടി. ഞാൻ ഇപ്പൊ കയറിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, എൻ്റെ പ്രൊബേഷൻ പീരീഡ് ആയിരുന്നു. പക്ഷേ ലീവ് സാങ്ഷനായി കിട്ടി. തിരിച്ച് ഞാനിങ്ങ് പോന്നു. പോന്നു കഴിഞ്ഞിട്ട് ആദ്യത്തെ ഒരാഴ്ച എനിക്കിവിടെ കയറാൻ പറ്റിയില്ലായിരുന്നു. കയറാൻ പറ്റാണ്ടായി. പിന്നെ ഞാൻ 2 ദിവസം മുന്നെയാണ് പിന്നെ ഇവിടെ ആശ്രമത്തിൽ വീണ്ടും വരണേ. വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും സ്വാമി അതിനെടുത്ത് മാറ്റി. അതിനു മുമ്പ് സ്വാമി ഇവിടെ പൂജയൊക്കെ ചെയ്യുമായിരുന്നു ഞാനിത് പറഞ്ഞതിന് ശേഷം. അങ്ങനെ ഞാൻ അവിടെ നിന്ന് കണക്ക് കൂട്ടിയിട്ടാണ് വന്നത്. അതിന് സ്വാമി ഇവിടെ പൂജ ചെയ്ത് 10 ദിവസം മുന്നേ മുതൽ പിന്നെ അത് എൻ്റെ അടുത്ത് വന്നിട്ടേ ഇല്ല. പിന്നെ ഞാൻ അതിനെ ഇതുവരെയും കണ്ടിട്ടുമില്ല.
നേരത്തെ ഒരു വയറുവേദനയുടെ കാര്യം പറഞ്ഞില്ല, അത് കംപ്ലീറ്റ്
അത്
അമ്മയെ ഹോസ്പിറ്റലിൽ അമ്മയെ കണ്ടത്
കരയാതെ ധൈര്യമായിട്ട് പറ.
ജസ്റ്റ് ഒന്നങ്ങ് പറഞ്ഞു പോയത്.
ആ
എനിക്ക് അമ്മയെ ആ മുമ്പ് കണ്ടിട്ടുണ്ടോ? അതിന് മുമ്പ് ഇവിടെ അതേ ആദ്യ ഒരു സ്വപ്നത്തിലാണോ കാണുന്നത്?
മക്കള് കണ്ടു.
അല്ല, ഇവിടെ വന്നതിന് ശേഷമാണോ അമ്മയുടെ ദർശനം കിട്ടിയത്?
വയറുവേദന വന്നിരുന്നു.
സ്വപ്നത്തിൽ കണ്ടതല്ല, ഞാൻ അല്ലാണ്ട് ഇവിടെ വന്നതിന് ശേഷം.
അല്ല, ഇവിടെ വന്നതിന് ശേഷമാണ് അമ്മയെ ദർശനം വന്നതിന് ശേഷം അതൊന്ന് പറയണം, അതവിടെ കൺഫ്യൂഷൻ വരും.
ആ
ഇപ്പൊ 2020.
അത് പറയട്ടെ.
അത് വയ്യാതെ കിടന്നപ്പോ ഇങ്ങോട്ട് നോക്കും, വയ്യാതെ കിടന്നപ്പോഴ് ഭയങ്കര സീരിയസ് ആയിരുന്നു.
ആ
അപ്പൊ അമ്മ ഇതണക്ക് വന്ന് വയറൊക്കെ തടവി വെള്ളവും തന്ന് കണ്ണും അടിച്ച് കാണിച്ചിട്ട് അമ്മ അങ്ങ് പോയി.
ആ നീ ആ കണ്ട കഥ മാത്രം പറഞ്ഞു.
ഡോക്ടർ സർജറി ചെയ്തപ്പോ ഒരു കുഴപ്പമില്ലാന്ന് പറഞ്ഞു.
ഇവിടെ വന്നതിന് ശേഷമുണ്ട്, വന്നതിന് ശേഷമാണ് അത് പറയണേ. വന്ന് ഇവിടെ ആദ്യമായിട്ട് ഇങ്ങനെ വന്നല്ലോ, വന്നതിന് ശേഷം വന്ന
അമ്മേടെ അടുത്ത് കൊച്ചിലെ നാളെ പോലെ വന്നവര് ചെറുപ്രായത്തിൽ അമ്മേടെ അടുത്തുണ്ട്.
ഇനി ഒരാളൂടെ
അവര്
അമ്മയെ കണ്ടിട്ടുണ്ടോ നേരത്തെ?
ഉണ്ടെന്ന് കോളേജിൽ പോയി.
ഇവര് കണ്ടിട്ടില്ല, ഞങ്ങള് കണ്ടിട്ടുണ്ട്.
ആ, അപ്പൊ അത് പറഞ്ഞാൽ മതി. അച്ഛനൊക്കെ ഇവിടെ വരുമായിരുന്നു, അച്ഛനൊക്കെ അമ്മയെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല.
അല്ല, ആശ്രമത്തിൽ ഞങ്ങൾ അമ്മയെ നേരിട്ട് വന്ന് കണ്ടിട്ടില്ല.
ആ ആ അതെ, അത് പറഞ്ഞാൽ മതി.
ഞങ്ങൾ തിരുവനന്തപുരത്ത് വെച്ച് അമ്മയെ കണ്ടിട്ടുണ്ട്.
ഇവിടെ വെച്ചാണെന്നുള്ളത് പറഞ്ഞാൽ
ആ തിരുവനന്തപുരത്ത് 37 കൊല്ലം ഉണ്ടായിരുന്നു.
അപ്പൊ അത് പറയട്ടോ സ്വാമി?
ഏത്?
എനിക്ക് കുഴപ്പമില്ല, കരയത്തില്ല കരയത്തില്ല.
അസുഖം മക്കളെ, അസുഖം പറയുമ്പം ആ
കരയല്ലോ മക്കളെ.
ധൈര്യമായി പറയൂ,
ആ അതൊക്കെ മതി, എന്നെ നീട്ടി പറയണ്ട, നമ്മൾ അതിൽ പറഞ്ഞിട്ടുണ്ട്.
അസുഖം എടുത്തു മാറ്റിയത് അമ്മ തന്നെയാണ്. അത് പറയാം. ആ
ചുരുക്കി പറഞ്ഞാൽ മതി. ഒരു
അപ്പൊ ഞാൻ സെക്കൻഡ് ഇയർ നഴ്സിംഗ് അവിടെ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴായിരുന്നു എനിക്ക് പെട്ടെന്ന് വയ്യാണ്ടായി. വയറുവേദനയൊക്കെ ആയിട്ടൊരു 6 months ഞാൻ അവിടെ ട്രീറ്റ്മെന്റ് എടുത്തായിരുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ തിരിച്ചു പോന്നു. കാരണം എൻ്റെ അവസ്ഥ ഭയങ്കര സിവിയർ ആയിരുന്നു. അപ്പം മരിച്ചു പോകുന്നൊരു പേടി വന്നപ്പം ഞാൻ സ്വാമിയെ വിളിച്ച് പറഞ്ഞിട്ട് ഞാൻ അടുത്ത ദിവസം തന്നെ ടിക്കറ്റ് എടുത്ത് നാട്ടിൽ പോന്നു. ഇവിടെ വന്നു കഴിഞ്ഞ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. അപ്പം ഇവര് ലൈക്ക് ഒരു 94-95% ക്യാൻസർ ആണെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു നമ്മൾ ഇന്ത്യയിൽ തന്നെ അച്ഛനും അമ്മയും കൂടെ ഒരുപാട് ഡോക്ടേഴ്സിനെ അകത്തും ഈ കേരളത്തിനകത്തും പുറത്തും ഒക്കെ കാണിച്ചപ്പോഴും അവരും ഇങ്ങനെ ക്യാൻസറിന്റെ ഇതാണ് പറഞ്ഞത്. എനിക്ക് ക്യാൻസർ ടെസ്റ്റ് ഒക്കെ പോസിറ്റീവായിട്ടായിരുന്നു വന്നത്. അങ്ങനെ രണ്ടാഴ്ച ഭയങ്കര വിഷമത്തിലായിരുന്നു. എന്ത് ചെയ്യണമെന്നൊന്നും അറിയത്തില്ല. എൻ്റെ അങ്ങനെ വിഷമിച്ച് ഭയങ്കര വയറുവേദനയൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയ സമയത്താണ് ഞാൻ ജീവിതത്തിൽ അമ്മയെ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പം അന്നാണ് ആദ്യമായിട്ട് ഞാൻ അമ്മയെ കാണുന്നത്. അത് ഞാൻ സ്വപ്നം കണ്ടതൊന്നുമല്ല.
ദർശനം പോലെ കിട്ടിയില്ലേ?
സങ്കടം വരും.
ആ പറഞ്ഞു, ഓക്കെ പറയാം.
അത് കുഴപ്പമില്ല, പറയട്ടെ.
എൻ്റെ ഓപ്പറേഷന് 3-4 ദിവസത്തിന് മുന്നേ ആയിട്ട്, ലൈക്ക് അതിന് മുന്നേ ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ നേരത്തെ നടത്തണം എന്ന് പറഞ്ഞ്. അന്ന് വയറുവേദനയായിട്ട് ഇങ്ങനെ കിടക്കുമ്പോഴായിരുന്നു അമ്മ ഞാൻ കിടക്കുന്ന ആശുപത്രി ബെഡിന്റെ താഴെ എൻ്റെ കാലിൻ്റെ അടുത്ത് വന്നിരുന്ന് എനിക്കൊരു ചെറിയൊരു ഈ കുഞ്ഞുവാവയ്ക്കൊക്കെ പാല് കൊടുക്കുന്ന ഒരു കുഞ്ഞു സാധനമില്ലേ, അതിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് എൻ്റെ വായിലോട്ട് ഒഴിച്ചു തന്ന് ഞാനത് കുടിച്ചിറക്കി ഞാൻ നോക്കണത് അമ്മ എൻ്റെ അടുത്തോട്ട് കയറി വരുമായിരുന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ അമ്മയടുത്ത് പറഞ്ഞു, എന്നെ നോക്കി അമ്മ ഇങ്ങനെ കണ്ണിറുക്കി കാണിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് എൻ്റെ സർജറി. അപ്പൊ ആ തലേന്ന്, സർജറിയുടെ തലേന്ന് വരെയും എൻ്റെ അൾട്രാസൗണ്ടിൽ എൻ്റെ ഓവറിയിൽ ഇങ്ങനെ മുഴ കാണുന്നുണ്ട്, എനിക്ക് ക്യാൻസർ ആണ്, അപ്പൊ അത് എത്രത്തോളം പടർന്നിട്ടുണ്ടെന്ന് അറിയത്തില്ല, അപ്പൊ നമുക്കത് സർജറി ചെയ്ത് ഒന്നെങ്കിൽ യൂട്രസോടെ റിമൂവ് ചെയ്യേണ്ടി വരും, ഇല്ലെങ്കിൽ ഓവർ കളയണം എന്ന് പറഞ്ഞിട്ടാണ് സർജറി തുടങ്ങണേ. പക്ഷെ അന്ന് ഡോക്ടർ എന്നെ ഭയങ്കര അത്ഭുതപ്പെട്ടു പോയി. കാരണം എൻ്റെ വയറ് തുറന്നപ്പോഴത്തേക്കും ക്യാൻസർ അല്ലായിരുന്നു, അത് വേറെന്തോ ഒരു ഇൻഫെക്ഷൻ വന്ന് എനിക്ക് ഇമ്മ്യൂണിറ്റി കുറവായതുകൊണ്ട് അത് ഫുള്ളായിട്ട് എന്നെ ബാധിച്ചാണ് എന്നുള്ള രീതിയിലായി. അപ്പം ഡോക്ടർമാർ എന്നെ അന്ന് ഞാൻ രണ്ടാമത് കാണാൻ ചെന്നപ്പോൾ എന്നെ മിറാക്കിൾ എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം തലേന്ന് വരെ ക്യാൻസർ എന്ന് പറഞ്ഞിട്ട് വയറ് തുറന്നപ്പോ ക്യാൻസർ അല്ല.
കുഴപ്പമില്ല, പറഞ്ഞോ പറഞ്ഞോ. ഓക്കെ,
സമയം കൊടുക്കും.
ഞാൻ ഓപ്പറേഷൻ ടേബിളിൽ കണ്ണടയ്ക്കാൻ നേരവും ഞാൻ ക്യാൻസർ എന്നാണ് വിചാരിച്ചത്.
മതി. മതി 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 കൂട്ടാ, മതി.
കംപ്ലീറ്റ് പറഞ്ഞു.
ചെയ്യൂലേ, കുഴപ്പമില്ല.
ഇല്ല,
ഇപ്പൊ നേരത്തെ പാരന്റ്സ് വരുമെന്ന് പറയണേ, അമ്മ അവിടെ വെച്ച് കണ്ടിട്ടുള്ള ആ ഒരു കണക്ഷൻ പറയണേ.
എനിക്ക് അവിടെ കരയുമ്പോൾ എനിക്കും ഭയങ്കര വിഷമം വരും, അതുകൊണ്ടാണ്.
അന്ന് അനുഭവിച്ച വേദന.
അതെ അതെ, മനസ്സിലായി.
പക്ഷെ എന്നിട്ട് നമ്മൾ അമ്മയെ വിട്ടു പോയില്ല.
അതാണ് ഈ ചെറുപ്രായത്തിൽ അങ്ങനെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കൊരു.
10 വർഷമായി.
അമ്മേരെ ഒരു പരീക്ഷണം അതായിരുന്നു, നമ്മൾ ഇട്ടിട്ട് പോവോ.
ലണ്ടനിൽ എവിടെയാ വർക്ക് ചെയ്യുന്നത്?
ഞാൻ ഇന്ന ലണ്ടനിൽ തന്നെ അവിടെ NHS ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യണേ.
ആ, മാഞ്ചസ്റ്ററിലൊക്കെ എന്റെ സ്റ്റുഡൻസ് ഉണ്ട്, അതിന് ചോദിച്ചത്. കുറെ പേരുണ്ട്, ഒരു നാലഞ്ച് പേരുണ്ട് മൊത്തത്തിൽ.
വർക്ക് ചെയ്യുന്നവരാണ്.
അവർക്ക് വർക്ക് ചെയ്യുന്നു.
അപ്പൊ ഞാൻ ഓപ്പറേഷൻ ടേബിളിൽ കണ്ണടയ്ക്കുമ്പോഴും ക്യാൻസർ ആണ് ഡോക്ടർമാരും ഉറപ്പിച്ചതാണ്. പക്ഷെ കണ്ണ് തുറക്കുമ്പോൾ ഡോക്ടർ എന്നോട് പറയാണ് ക്യാൻസർ ഒന്നും അല്ല, നമുക്കിത് ചികിത്സിച്ച് മാറ്റാം, 1 ഇയർ മരുന്നെടുത്താൽ മതി എന്ന് പറഞ്ഞ് അതങ്ങ് മാറി. അത് എനിക്ക് ഉറപ്പാണ്, അമ്മയാണ് എനിക്ക് മാറ്റി തന്നത്.
അമ്മയുമായിട്ട് കുടുംബത്തിലുള്ളവർക്ക് മുമ്പ് ബന്ധം ഉണ്ടായിരുന്നോ, കണ്ടിട്ടുണ്ടോ? എങ്ങനെയാണ് അതിന്റെ?
അച്ഛനും അമ്മയും കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടില്ല.
ഇവിടെ വെച്ചായിരുന്നോ അതോ
അല്ലല്ല, പുറത്ത് വെച്ചിട്ട് അമ്മ അവിടെ തിരുവല്ലം പാലത്തില് ഇരിക്കുന്നതായിട്ട് ഇങ്ങനെ കുറെ വളയൊക്കെ ഇട്ട് ഇരിക്കണ അച്ഛനും അമ്മയും കണ്ടിട്ടുണ്ട്.
ശരിയല്ല? അമ്മയെ തന്നെയാണല്ലേ പാലം അമ്മ എന്നൊക്കെ
അത് സാരമാണ്.
ആ അപ്പം കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അല്ലാണ്ട് ഇവിടെ വന്ന് ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ല. ഞാൻ കണ്ടിട്ടേ ഇല്ല. പക്ഷെ അമ്മ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ അസുഖം വന്ന് നടന്നപ്പോഴത്തേക്കും കാണുന്നത്.
ദർശനം പോലെ കാണുന്നത്. അമ്മ വയറിലൊക്കെ തടവിയായിരുന്നു അങ്ങനെ?
ആ അമ്മ വെള്ളം തന്ന് കണ്ണിറുക്കി കാണിച്ചു, വയറിലൊക്കെ തടവി വിട്ടു. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് ഓപ്പറേഷൻ ചെയ്തപ്പം വയറ്റിലൊന്നുമില്ല.
ജയ് മാതാജി. എൻ്റെ പേര് അജിത രാജേഷ്, സ്വദേശം വെട്ടുകാട്. ഇന്ന് അമ്മയെക്കുറിച്ച് പറയാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഞങ്ങളിവിടെ ആശ്രമത്തിൽ വന്നിട്ട് 10 വർഷത്തോളം ആവുന്നു. അമ്മയെ ഇതിനു മുന്നേ ഞങ്ങൾക്ക് 10-25 വർഷത്തിന് മുന്നേ അറിയാം. തിരുവല്ലത്ത് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന സമയങ്ങളിൽ അമ്മ അവിടെ ഇതുപോലെ ഇരിക്കുമായിരുന്നു. അപ്പോൾ പക്ഷെ അറിഞ്ഞുകൂടാ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു സിദ്ധിയുള്ള കാര്യമൊന്നും അറിഞ്ഞുകൂടാ. പലരും പറയും, ഇപ്പം കയ്യിലൊക്കെ നിറച്ച് വളയും അഴുക്ക തുണികളും ഇങ്ങനെയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുമ്പം വിചാരിക്കുമായിരുന്നു തലയ്ക്ക് സുഖമില്ലാത്തതെന്ന് തന്നെയാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഒരു ദിവസം എൻ്റെ ഒരു കസിൻ പറഞ്ഞ്, എടേ അത് ആ അമ്മയ്ക്ക് നല്ല സിദ്ധിയുണ്ട് എന്ന് പറഞ്ഞ്. അങ്ങനെ ഒരു ദിവസം അതുവഴി അടുത്തൂടി പോകുമ്പം പക്ഷെ അമ്മ അടുപ്പിക്കൂല, കമ്പൊക്കെ വെച്ചിങ്ങനെ അടിക്കണ പോലെയൊക്കെ കാണിക്കും. അങ്ങനെ ഞങ്ങൾ കണ്ട് നിരന്തരം അമ്മയെ കാണുമായിരുന്നു. പക്ഷെ ഇങ്ങനെ അടുത്ത പിന്നീടൊന്നിനും പോയിട്ടില്ല. പിന്നെ 10 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളെ ഇവിടെ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരു അണ്ണനാണ് ഇവിടെ കൊണ്ടുവന്നത്.
രാധ
ആ ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ടൊരു ചൊറിച്ചിൽ അനുഭവപ്പെട്ടു ശരീരം മൊത്തം. അത് ഭയങ്കരമായി കൂടി നിന്ന സമയത്താണ് ഇവിടെ വന്നത്. ഇവിടെ വന്ന് അണ്ണൻ കൊണ്ടുവന്ന് ഇവിടെ സ്വാമി, ഞാനല്ല എൻ്റെ ഭർത്താവാണ് വന്നത്. ഭർത്താവ് വന്ന് സ്വാമിയായിട്ട് സംസാരിച്ച് സ്വാമി ഒരു ഭസ്മം തന്നുവിട്ട് നാലുപേർക്കും അത് ദേഹത്ത് തേക്കാൻ പറഞ്ഞ്.
ഭസ്മം നമ്മൾ 4 പേരെ ഇടാനുള്ളത്.
അന്ന് ദേഹത്ത് ഞങ്ങൾ നാലുപേരും തേച്ചതിന് ശേഷം ഇന്ന് വരെ ആ ചൊറിച്ചിൽ ഞങ്ങൾക്ക് വന്നിട്ടില്ല. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ആഴ്ച തോറും ഭർത്താവ് എല്ലാ ദിവസവും വരുമായിരുന്നു. ഞാനും എൻ്റെ രണ്ട് മക്കളും ഒരു ആഴ്ചയിലൊരിക്കലായിരുന്നു വന്നുകൊണ്ടിരുന്നത്. പിന്നെ ഞങ്ങൾ തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വരും. എല്ലാ ദിവസവും വരാൻ പറ്റുന്ന എല്ലാ ദിവസവും ഞങ്ങൾ വരും. ഭർത്താവ് എന്നും വന്നുകൊണ്ടിരുന്നു. അമ്മയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എന്ന് വെച്ചാൽ അമ്മ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് കഷ്ടതകളും പ്രയാസങ്ങളും ഒക്കെ അനുഭവപ്പെട്ടിട്ടുണ്ട് ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ഇവിടെ അമ്മയുടെ നടയിൽ വന്നതിന് ശേഷമാണ് കുറേ ഞങ്ങളുടെ ജീവിതത്തിന് തന്നെ കുറേ ഇത് നല്ല വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായത്. ഒന്നാമത്തെ കാര്യം ഫസ്റ്റ് മൂത്ത മോളുടെ കാര്യം തന്നെയാണ്. അതാണ് ഞങ്ങൾക്ക് ഒരിക്കലും നമ്മളെ ജീവിതത്തിൽ സംഭവിക്കാവുന്നതിനേക്കാൾ കൂടുതൽ ഞങ്ങൾ അനുഭവിച്ചതിനേക്കാൾ ദുഃഖം വേറൊന്നുമില്ല. അപ്പോൾ അത് അമ്മ തന്നെയാണ്. എന്ന് വെച്ചാൽ എനിക്ക് എപ്പോഴും നല്ല ആക്റ്റീവായിട്ട് നടക്കണം എന്നുള്ള ഒരു ഇഷ്ടമാണ് എൻ്റെ മനസ്സിൽ. അപ്പം ഞാൻ എപ്പോഴും ഈ ഓടാനും ചാടാനും ഒക്കെ സ്പോർട്സിനൊക്കെ പോകും. ഒരു അംഗൻവാടി ടീച്ചറാണ്. അപ്പം ഞാൻ ഇവിടെ ഓടാനും ചാടാനൊക്കെ ഇവിടെ വന്ന് സ്വാമിയുടെ അടുത്ത് പറയും, സ്വാമി എനിക്ക് പ്രൈസ് കിട്ടണം, അമ്മയുടെ അടുത്ത് പ്രാർത്ഥിക്കട്ടെന്ന് പറയും. അപ്പം പ്രാർത്ഥിച്ചിട്ട് പോകുമ്പം ഞാൻ പറയും, അമ്മ എനിക്ക് 3 പ്രൈസ് കിട്ടണം, 2 എണ്ണം അമ്മയ്ക്കാണെന്ന് പറയും. അപ്പം ഞാൻ ഫസ്റ്റ് വരും. അപ്പൊ എനിക്ക് അതിലൊക്കെ ഭയങ്കര ഭയങ്കര വിശ്വാസമാണ്. അങ്ങനെ അമ്മ അങ്ങനെ ഓരോ ചെറിയ ചെറിയ അത്ഭുതങ്ങളൊക്കെ കാണിച്ചു തുടങ്ങി.
പിന്നെ ഇതിന്റെ ഹാർട്ടിന്റെ
അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ മോളുടെ ഈ കാര്യങ്ങളൊക്കെ വന്ന് അതിന് തൊട്ട് മുന്നേ എൻ്റെ ഇളയ മോള് +2 10ാം ക്ലാസ് വരെ CBSE ആണ്, ആവറേജ് പഠിക്കുകയുള്ളൂ, അതായത് ജസ്റ്റ് പാസ് അങ്ങനെയുള്ള ഒരു കുട്ടിയായിരുന്നു. അപ്പം +1 അഡ്മിഷന് മാനേജ്മെന്റ് കോട്ടയിൽ പോയപ്പം അവിടെ ചെന്നപ്പോൾ അവർ ഒരുമാതിരി കളിയാക്കി സംസാരിച്ചു. അതായത് നീ പറ്റൂല, അവള് സ്പോർട്സ് താരമായിരുന്നു, പക്ഷെ അതിലൊന്നും പറ്റൂല, ഇത് നീ പഠിച്ചാലേ ഇവിടെ ഹൈ മാർക്കിൽ വരുമോ എന്ന് ചോദിച്ചു. വെട്ടാർ സ്കൂളിൽ നിനക്ക് അഡ്മിഷൻ തരാം, നീ ഹൈ മാർക്കിൽ വരുമോ, 5 പേരിൽ ഒരാളായിട്ട് വരുമോ എന്ന് ചോദിച്ചു. അപ്പൊ അവള് പറഞ്ഞ് ശ്രമിക്കാന്ന്. പക്ഷെ അവരിങ്ങനെ ഈ സംസാരിച്ച് മാനേജ്മെന്റിലെ ആൾക്കാരിങ്ങനെ സംസാരിച്ചപ്പം ഞങ്ങൾക്ക് ഭയങ്കര പ്രയാസമായി. എൻ്റെ ഭർത്താവിൻ്റെ കൂട്ടുകാരുണ്ടായിരുന്നു, പിന്നെ അല്ലാതെ കുറച്ച് മുതിർന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
കൂട്ടുകാരൻ തന്നെ അവിടെ ഇരുന്നത്.
അപ്പോഴവരെല്ലാം ഇങ്ങനെ പറഞ്ഞപ്പോഴേ എനിക്കൊരു പ്രയാസം തോന്നി, മോക്കും ഒരു സങ്കടം തോന്നി. വെളിയിറങ്ങിയപ്പം ഞാൻ പറഞ്ഞ് മൂത്തവളെ കൊണ്ട് ഇത് ഒരു പ്രശ്നം ഇതും ഇല്ലായിരുന്നു, നാണക്കേടില്ല, ഇത് നാണക്കേടായിപ്പോയി, നീ പഠിച്ച് നല്ല ഇതാവണമെന്ന്. അപ്പൊ ഇവിടെ വന്ന് സ്വാമിയുടെ അടുത്ത് അവള് പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു, അമ്മയുടെ അടുത്തും കരയുകയൊക്കെ ചെയ്ത്. എനിക്കറിഞ്ഞൂടാ ഫസ്റ്റ് ഇയർ പരീക്ഷ. പിന്നെ എൻ്റെ മോള് ഇളയവള് കറണ്ട് പോയാലും മെഴുകുതിരി കത്തിച്ചിരുന്ന് പഠിക്കുമായിരുന്നു. അങ്ങനെ ഇരുന്ന് അതിനൊക്കെ അത്രയും ആവറേജ് ബുദ്ധിയൊന്നും അവൾക്കില്ല. പക്ഷെ അതെല്ലാം അമ്മ നേടിക്കൊടുത്തതാണ്. അമ്മ കൊടുത്ത് ഫസ്റ്റ് ഇയറിൽ അവൾക്ക് 536 മാർക്ക് ഫസ്റ്റ് ഇയറിലുണ്ടായിരുന്നു. സെക്കൻഡ് ഇയർ റിസൾട്ട് വന്നപ്പോൾ മോളെയും കാട്ടി 1104 മാർക്കുണ്ടായിരുന്നു 1200-ന്. എനിക്ക് ഇതിൽ പരം സന്തോഷം വേറെ ഒന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ അത്രയും മാനസികമായിട്ട് പ്രയാസപ്പെട്ട് അവരെ മുമ്പ് വെച്ച് അവൾ ഇത്രയും നല്ല മാർക്ക് വാങ്ങിച്ചത് ഞങ്ങളെ മഹാറാണി അമ്മയുടെ ഒറ്റ അനുഗ്രഹം കൊണ്ടാണ്.
കളിയാക്കിയവർ തന്നെ പ്രൈസും കൊടുത്തു.
അതാണ് അവരെ കൈകൊണ്ട് തന്നെ വലിയ ട്രോഫി ഇതെല്ലാം കൊടുത്ത്. അത് ആദ്യത്തെ ഇത്. രണ്ടാമത്തെയാണ് മോളുടേത്, പിന്നെ മൂത്ത മോളുടെ സംഭവം. അത് ഇവിടെ എനിക്ക് പാട്ട് പാടാനൊന്നും അറിഞ്ഞൂടാ. അപ്പൊ എനിക്ക് എപ്പോഴും പാട്ടിന് ഇഷ്ടമാണ്. ഞാൻ സ്വാമിയുടെ അടുത്ത് വന്ന് പറയും, എനിക്ക് സ്വാമിയുടെ അടുത്ത് ഇപ്പോഴും പറഞ്ഞിട്ടുണ്ട് അടുത്ത ജന്മം ഒരു പാട്ടുകാരിയാക്കി തരണമെന്നൊക്കെ പറയും. അപ്പൊ ഞാൻ എല്ലാവരും സമാധിക്ക് ഇവിടെ പാട്ട് പാടും. അപ്പൊ ഞാൻ പറഞ്ഞു, സ്വാമി ഞാൻ 4 വരി പാടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ വേറൊരു പാട്ടിന്റെ ഇതിന് ഞാൻ ഇവിടെ പാടി. അപ്പം അമ്മയുടെ അടുത്ത് പാടുന്ന എങ്ങനെയാന്ന് വെച്ചാൽ, നിൻ എൻ കുടുംബം നിൻ പാദങ്ങളിൽ, എൻ മക്കൾ നിൻ കരങ്ങളിൽ എന്നുള്ള ആ രണ്ട് സെന്റൻസ് അതിലുണ്ട്. അപ്പം ഞാനത് ഇവിടെ പാടിയപ്പോൾ അന്ന് ഭയങ്കരമായിട്ട് കരഞ്ഞ് പാടിയതിന് ശേഷമാണ് മോക്ക് ഇങ്ങനെ ഈ അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. അപ്പം ഞാനും എൻ്റെ ഭർത്താവും ഉറച്ച് വിശ്വസിച്ചിരുന്ന് ഞങ്ങളെ അമ്മ ഒരിക്കലും നമ്മളെ മോക്ക് ഇങ്ങനെ ഒരു ഇത് തരൂല എന്നുള്ള ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ അവളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയ സമയത്തും ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞ്, അമ്മ പാർട്സുകളെല്ലാം റിമൂവ് ചെയ്യേണ്ടി വരും എന്നൊക്കെ അവർ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോഴ് ഈ ലാസ്റ്റ് ഓപ്പറേഷൻ നാളെങ്കിൽ ഇന്ന് തന്നെ പിടിച്ചു വെച്ചിട്ട് അവർ എൻ്റെ കൈ പിടിച്ചു വെച്ചിട്ടാണ് പറയണത്. അപ്പം എനിക്ക് ഒരു കുഞ്ഞ് അമ്മയ്ക്ക് മോളുടെ ജീവിതം വേണോ ജീവൻ വേണോ എന്ന് ചോദിച്ച്. അപ്പം ഞാൻ പെട്ടെന്ന് ഇതെന്ത് ഇങ്ങനെ ചോദിക്കണമെന്ന് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു എൻ്റെ മോളെ ജീവൻ മതി എനിക്കെന്ന് പറഞ്ഞ്. അപ്പോഴാണ് അവർ പറഞ്ഞ ഇങ്ങനെ ഓരോരോ ഇതായിട്ട് പറഞ്ഞ്. അപ്പം ഞാൻ പെട്ടെന്ന് അവരെ ഞാൻ പൊട്ടി കരഞ്ഞതിന് ശേഷം പെട്ടെന്ന് എനിക്കൊരു ധൈര്യം കിട്ടിയതുപോലെ ഞാൻ പെട്ടെന്ന് ഡോക്ടറെ കയ്യിൽ കയറി പിടിച്ചിട്ട് പറഞ്ഞ്, ഇല്ല ഡോക്ടർ, ഒരിക്കലും എൻ്റെ മോൾക്ക് ഇത് സംഭവിക്കില്ല, നാളെ ഓപ്പറേഷൻ സമയത്ത് ഒരു മിറാക്കിൾ സംഭവിക്കുമെന്ന് ഞാൻ ഡോക്ടറെ അടുത്ത് പറഞ്ഞു. ഞങ്ങൾക്ക് അത്രയും ശക്തിയായ ഒരമ്മ ഞങ്ങളുടെ കൂടെ ഉണ്ട്, ഞങ്ങളെ മഹാറാണി അമ്മ ഒരിക്കലും എൻ്റെ കുഞ്ഞിന് ഇങ്ങനെ ഒരവസ്ഥ വരുത്തൂല എന്ന് പറഞ്ഞു. സത്യം ആ വാക്കുകൾ ഇന്നും സത്യസന്ധമായി തന്നെ നിന്ന് പോകുന്നു. എന്തെന്ന് വെച്ചാൽ ഓപ്പറേഷൻ സമയത്ത് അവർ പോകുമ്പോഴും എൻ്റെ അടുത്ത് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടാണ് പോണത്, വിഷമിക്കരുത് എന്ന് ഡോക്ടർ പറഞ്ഞിട്ടാണ് പോണത്. അപ്പം ഡോക്ടർ ഓപ്പറേഷൻ സമയത്ത് അതിനകത്ത് കയറിയതിന് ശേഷം വന്ന് നിന്നിട്ട് അവർ ഇങ്ങനെയാണ് നിന്നത്, ഞങ്ങളെ കണ്ടിട്ട് ഇങ്ങനെ നിന്ന്. അപ്പോൾ എന്തെന്ന് ചോദിച്ചാൽ അപ്പം ഓടിയെന്ന് ഡോക്ടർ എൻ്റെ കയ്യിൽ പിടിച്ച് അമ്മ പറഞ്ഞ പോലെ മിറക്കിള് തന്നെ സംഭവിച്ചു എന്ന് പറഞ്ഞു. അവർക്ക് അവരുടെ ജീവിതത്തിൽ തന്നെ ഇത് ആദ്യത്തെ ഒരു സംഭവമായിരുന്നു. അപ്പം ഇത്രയും കാലം മോക്ക് ഇങ്ങനെ ഒരു വലിയ അസുഖമാണ്, അതാണ് സർജറി ചെയ്യാൻ പോണത് എന്ന് പറഞ്ഞിരുന്നിട്ട് ഓപ്പറേഷൻ ചെയ്യാൻ തന്നെ അത് ബുദ്ധിമുട്ടായിരുന്നു. വയറ് ഓപ്പൺ ചെയ്തപ്പോൾ അങ്ങനെ ഒരു അസുഖമേ ഇല്ല എന്ന് പറഞ്ഞ് പിന്നെ കോടാനുകോടി ഞങ്ങൾ അമ്മയോട് ഞങ്ങൾ അത്രയും കടപ്പെട്ട് ഇരിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങളെ കുടുംബം എത്ര തന്നെയായാലും ഞങ്ങൾ അമ്മയ്ക്ക് വേണ്ടി കടപ്പെട്ടതാണ്. അത്രയും വിശ്വാസമുണ്ട്. പിന്നെ പല പല അനുഭവങ്ങൾ ഞങ്ങൾക്കുണ്ട്. ഞങ്ങളെ കുടുംബജീവിതത്തിൽ ഒരുപാട് അമ്മ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തരുന്നുണ്ട്. എല്ലാ അമ്മ ഒരിക്കലും അമ്മ മറ്റാരെന്ത് പറഞ്ഞാലും ഞങ്ങൾക്ക് ഞങ്ങളുടെ മഹാറാണി അമ്മ അത്ര വിശ്വാസമാണ്. എന്തെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഓരോ ഇത് വന്നപ്പോഴും ഞങ്ങൾ പല എൻ്റെ ഇവിടെ നിന്ന് പോയത് എൻ്റെ അനിയത്തിയും കുടുംബമാണ്, അവരെ കൊണ്ടുവന്ന് പിന്നെ ചേച്ചിയെയും പിന്നെ പല ആൾക്കാരെയും ഞങ്ങളെ അനുഭവങ്ങൾ പറയുമ്പോൾ അവരെല്ലാവരും വരും. എല്ലാവർക്കും അമ്മ നല്ല എന്താ വെച്ചാൽ നമ്മളെ അമ്മ എത്രത്തോളം വിശ്വസിക്കുന്നു അത്രത്തോളം അമ്മ നമ്മളെയും പരീക്ഷണ ഘട്ടങ്ങളിലൂടെ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകും. അത്രയും ഇതുണ്ട് നമുക്ക്. അമ്മ അത്രയും വിലപ്പെട്ടതാണ്. അതുപോലൊപ്പം ഞങ്ങളുടെ സ്വാമി ഞങ്ങൾക്ക് അത്രയും വിലപ്പെട്ടതാണ്. എന്നുവെച്ചാൽ സ്വാമിയാണ് ഞങ്ങൾക്ക് അമ്മയിലൂടെ ഇതെല്ലാം ഞങ്ങൾക്ക് ചെയ്തു തരണത്. ഇപ്പം തന്നെ മോളെ ഈ അവസ്ഥ ഇങ്ങനെ ഈ വിഷമഘട്ടങ്ങളെല്ലാം ഞങ്ങളെ സ്വാമിയാണ് എല്ലാം മാറ്റി എല്ലാം കൊണ്ടുവന്നിരിക്കണം. മൂത്ത ഇളയ മോൾക്കും അങ്ങനെ തന്നെ. ഇളയ മോള് സ്വാമി ഇവളെയും കാട്ടി കൂടുതൽ സ്വാമിയായിട്ട് അടുപ്പം ഇളയവളാണ്. ഇളയവളിവിടെ ഉണ്ട്, എല്ലാത്തിനും സ്വാമിയുടെ ഒപ്പം ഉണ്ട്.
എല്ലാം അവര് ചോദിച്ചിട്ടേ ചെയ്യുള്ളൂ, സ്വാമിയുടെ അടുത്ത് ചോദിച്ചേ ചെയ്യുള്ളൂ. പിന്നെ
സ്വാമി പോണ്ടെന്ന് പറഞ്ഞാൽ പോവൂല, ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ ചെയ്യൂല.
നമ്മൾ പറഞ്ഞ പോലെ അത്രയ്ക്കൊരു എഫക്റ്റ് കൊടുക്കൂല.
അങ്ങനെ
ആ സ്വാമി പറഞ്ഞാലേ അവൾ കേൾക്കുള്ളൂ. നമ്മളെല്ലാം പറയുമ്പോൾ നിങ്ങൾക്ക് അത് വല്ല അറിയാമോ എന്ന് ചോദിക്കും. സ്വാമി പറയുമ്പോൾ അവർക്ക് പിന്നെ ഒരു ഭയവും ഒരു പേടിയാണ് സ്വാമി പറഞ്ഞ് ചെയ്യാൻ. പിന്നെ നമ്മളെല്ലാവരും ഇങ്ങനെ അകറ്റി ഈ നമുക്ക് ഓട്ടത്തിൽ ഇത്തിരി കുഴപ്പം പറഞ്ഞവരെ കൂടെ കൂട്ടൂലായിരുന്നു. അവര് ബാക്കിയുള്ളവർ ഓടി കയറും, കൈ പിടിച്ചോടാൻ ആരും ഇല്ലാത്തൊരവസ്ഥയിലാണ്
നമ്മളെ അമ്മ എവിടെ? പിന്നെ ഞങ്ങളെ അമ്മയുണ്ട്, നമ്മളെ സുധാമ്മ.
നമ്മളിവിടെ വന്നത്.
നമ്മളെ
അപ്പോഴ് നമ്മളിവിടെ വന്നപ്പോ നമ്മളെ ചേർത്ത് നിർത്തി നമ്മളെ ഇവിടെ കൊണ്ടുപോയത് അമ്മയും സ്വാമിയാണ്. നമ്മളെ പിന്നെ ബന്ധുക്കളെക്കാട്ടി വലിയ ബന്ധം.
അപ്പൊ അത്രയും ഞങ്ങള് മഹാറാണി അമ്മയുടെ കൂടെ കടപ്പെട്ടിരിക്കുകയാണ്.
മോള് പോവേണ്ട 90% പ്രയത്നവും, 90 അല്ല 95% പ്രയത്നവും നടയുന്നുള്ളതാണ്. അമ്മേരെയും സുധാമ്മേരെ സ്വാമിയുടെ അനുഗ്രഹം.